ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഹെൽത്തിയായ ഒരു മകം സ്പെഷ്യൽ കറിയാണ് ഉണ്ടാക്കുന്നത്. പച്ച മത്തനും പരിപ്പും. ഞാൻ പച്ചമത്തൻ തോലോട് കൂടിയാണ് ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു കൈപ്പിടി പരിപ്പ് മാത്രമേ ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഉറക്കക്കുറവുള്ളവർക്കും ഈ മാനസിക സംഘർഷം അനുഭവിക്കുന്നവർക്കെല്ലാം വളരെ നല്ലൊരു ഭക്ഷണമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ മത്തൻ. ഇത് പിന്നെ നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് നന്നായിട്ട് കഴിക്കാൻ പറ്റും. പുതിയ പഠനം പറയുന്നത് മാനസിക സന്തോഷത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നിത്യേന കഴിക്കുന്നത് കൊണ്ട് നമുക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. ഉറക്കക്കുറവുള്ളവർക്ക്, കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തിയായ പച്ചക്കറിയാണ്. ഞാൻ ഇതിൻ്റെ ഒരു കാൽഭാഗം, ഞാൻ പകുതി ഇന്നലെ എടുത്തതാണ്, ഇതിൻ്റെ കാൽഭാഗം ഇതേ രീതിയിൽ മുറിച്ചെടുക്കുന്നു. ഞാനെന്തിന് ഒരു കൈപ്പിടി പരിപ്പ് മത്തൻ മുറിക്കുന്ന ആ സമയം കഴുകിയിട്ട് കുതിർത്ത് വെച്ചതാണ്. അത് ഇതിലിട്ട് കൊടുത്തു. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഒരു 5 എണ്ണം ചേർക്കാം. ഞാനൊരു ചെറിയ സവാളയാണ് ഇതിൽ ചേർത്തിന്. പിന്നെ 2 പച്ചമുളക് നടുവേ കീറിയത്, ഒരു കാൽ ടീസ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു 2 കറിവേപ്പില ഞെരടിയിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു 1.5 ഗ്ലാസോളം വെള്ളം മതിയേ. കറിക്ക് മഞ്ഞ കളറാണ് ആവശ്യം. എരിവ് മുളക് പൊടി ഒട്ടും ചേർക്കുന്നില്ല. ഹൈ ഫ്ലെയിമിൽ നമുക്ക് 2 വിസിലടുപ്പിച്ചെടുക്കണം. ഒരു വിസിലടുപ്പിച്ചാൽ നന്നായിട്ട് വേവും. രണ്ടടുപ്പിച്ചാൽ ഉടയേണ്ടവർക്ക് ഇളക്കാതെ തന്നെ വെന്ത് ശരിയായ രീതിയിലായിട്ടുണ്ടാവും. ഹൈ ഫ്ലെയിമിൽ തന്നെ രണ്ടും അടുപ്പിക്കാം. നമ്മുടെ മത്തൻ കറിക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. ഞാനൊരു ചെറിയ മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണിൽ കുറച്ച് കൂടുതൽ ജീരകം. ഈ വെളുത്തുള്ളീൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഒരു വെളുത്തുള്ളി ചേർക്കാം, ചെറിയൊരു വെളുത്തുള്ളി. ഇഷ്ടമില്ലാത്തവർ ചേർക്കണ്ട. ഇത് അരച്ചെടുക്കുക. പരിപ്പിനെല്ലാം അരക്കുന്ന അതേമാതിരി അരച്ചെടുത്താൽ മതി. പ്രഷർ കുറഞ്ഞപ്പോൾ ഞാൻ തുറന്നു. ആദ്യം ഉപ്പിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഉപ്പ് ഇട്ട് കൊടുത്തു. ഉടയാതിരിക്കാൻ സാവധാനം ഇളക്കി കൊടുക്കുക. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുക.
ഉടഞ്ഞിട്ട് ഇഷ്ടമുള്ളവർക്ക് ഇളക്കി ഉടക്കാം. ഞാൻ ഉടയാതിരിക്കാനായി ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് മുറിച്ചെടുത്തത്. നന്നായിട്ട് തിളക്കുന്നുണ്ട്. ഉപ്പെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ചാന്ത് പോലെയൊന്നും അരച്ചെടുത്തിട്ടില്ല. ചാന്ത് പോലെ അരക്കേണ്ട ആവശ്യം വരുന്നില്ല. സാവധാനം ഒന്ന് ഇളക്കി കൊടുക്കുക, കഷ്ണം ഉടയാതെ. ഇത് ഉണങ്ങച്ചോറിൻ്റെ കൂടെയെല്ലാം നല്ല ടേസ്റ്റായിരിക്കും ഈ പച്ചമത്തനും പരിപ്പും. കറി ഒന്ന് തിളക്കട്ടെ. ഒരു ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് തേങ്ങ, ഒരു ഉണക്ക മുളക് നമുക്ക് വറുത്ത് ചേർക്കണം. കറി തിളക്കുന്ന സമയത്ത് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒന്ന് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ മത്തൻ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. മത്തന് വെളിച്ചെണ്ണ കുറവ് മതി, കായൊക്കെ വറുക്കും പോലെ അധികം ആവശ്യമില്ല. ഉള്ളി, ഒരു കറിവേപ്പില, ഇതിൻ്റെ കൂടെ തന്നെ തേങ്ങ, ഒരു ടീസ്പൂണേ എടുത്തിട്ടുള്ളൂ തേങ്ങ. നമുക്ക് ഒരു ഉണക്കമുളകും എല്ലാം ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. കരിയാതിരിക്കാൻ ഇളക്കിയിട്ട് കൊടുക്കാം. നമുക്ക് വറുത്ത് ചേർക്കാം. ഈ ഒരു കറി എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇത് അമ്മ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ കറിയാണ്. നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. നാളെ നല്ലൊരു പായസത്തിൻ്റെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.